കേരളത്തിൽ വരാനിരിക്കുന്നത് കലാപകലുഷിതമായ നാളുകളാണെന്നുള്ള തിരിച്ചറിവിലാണ് ഇത്തരമൊരു വിശദീകരണവുമായി വീണ്ടും വരേണ്ടി വരുന്നത്. പള്ളുരുത്തി സ്കൂളിൽ നടന്നത് ഒരൊറ്റപ്പെട്ട സംഭവമാണ് എന്നും അതൊരു തുണ്ട് തുണിയെ സംബന്ധിക്കുന്നത് മാത്രമാണെന്നും വരുത്തി തീർക്കുവാൻ ഇവിടുത്തെ L D F U D F നേതാക്കൾ വിജയിച്ചിരിക്കുകയാണ് വരുത്തി തീർക്കുന്നതിൽ. മാത്രവുമല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ ഈ പള്ളുരുത്തി സ്കൂളിൽ നടന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോയാൽ കേരളത്തിൽ വരാനിരിക്കുന്നത് അസമാധാനത്തിൻ്റെയും ഉറക്കമില്ലാത്ത ഉറക്കമില്ലായ്മയുടെയും നാളുകളാണ് എന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും. കാശ്മീരുമായി കാശ്മീരിൽ സംഭവിച്ചതുമായി കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് സാമ്യമുണ്ട് എന്ന് ചരിത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് പള്ളുരുത്തി സ്കൂളിൽ നടന്നതും കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രത്തെ കുട്ടിയുടെ യൂണിഫോമുമായി കൂട്ടിക്കലർത്തുന്ന ഇസ്ലാമിക നേതാക്കളുടെ അജണ്ട ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നവരോട് പറയുവാനുള്ളത്, ദയവ് ചെയ്ത് ചരിത്രം പഠിക്കണം. എങ്ങനെയാണ് ഇസ്ലാം വളർന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെയാണത് പിറന്നതെന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങളൊന്ന് വായിക്കണം. ആ പുസ്തകങ്ങൾ ആധികാരികമായി ഇസ്ലാമിക ചരിത്രരേഖകൾ പറയുന്നു, ഇൻക്ലൂഡിങ് ഖുറാൻ. മക്കയിൽ നിന്ന് മക്കയിൽ വെച്ച് പീഡിപ്പിക്കപ്പെടുകയും അങ്ങനെ മക്കയിലെ പീഡനം സഹിക്കവയ്യാതെ അഭയാർത്ഥിയായി മദീനയിലേക്ക് ഓടിപ്പോവുകയും ചെയ്ത ആളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ്. അങ്ങനെ മദീനയിൽ അഭയാർത്ഥിയായി വരുന്ന മുഹമ്മദിനെ കുറിച്ച് ഇസ്ലാമിക ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്, ആധികാരിക പ്രമാണരേഖകൾ പഠിപ്പിക്കുന്നതനുസരിച്ച് സാവകാശം മദീനയിൽ അഭയാർത്ഥിയായി കടന്നു വരുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് അധികാരിയായി മാറുകയാണ്. ഇതാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ജനനം. സാവകാശം അറുന്നൂറ്റി മുപ്പത്തി രണ്ടിൽ മക്ക കീഴടക്കുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ്. അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ ജോർദാൻ പ്രദേശങ്ങളിൽ, ജോർദാൻ്റെ ഭാഗമായിരുന്ന ജോർദാനിലെ ക്രിസ്ത്യൻ ഗസാ ഗസാനിഡ്സ് രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന താബൂക്ക് പ്രവിശ്യ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് ഇസ്ലാമിക സാമ്രാജ്യത്തോട് ചേർക്കുകയാണ്. തുടർന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിനെ തുടർന്ന് അധികാരത്തിൽ വരുന്നത് അബൂബക്കർ എന്ന രാജാവാണ്, ഖലീഫയാണ്. ഖലീഫയും അധിനിവേശം തുടരുകയാണ്. അബൂബക്കർ ഖലീഫയും അധിനിവേശം തുടരുകയാണ്.
മൂന്നാമതായി കടന്നു വരുന്ന ഉമറാണ്, ഉമർ രാജാവാണ്, ഉമർ ഖലീഫയാണ്. ഉമറിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇന്നത്തെ ഇറാൻ്റെയും സിറിയയുടെയും ഈജിപ്തിൻ്റെയും ജോർദാനിൻ്റെയും ഒട്ടുമിക്ക പ്രദേശങ്ങളും യുദ്ധത്തിലൂടെ ഇസ്ലാം കീഴടക്കുകയാണ്. അറുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉപരോധത്തിനിടയിൽ ഒടുവിൽ ജെറൂസലേമിലെ പത്രിയാർക്കീസ്, മെത്രാപ്പോലിത്ത എന്ന് പറയാം, പത്രിയാർക്കീസ് ഉമറിൻ്റെ മുമ്പിൽ കീഴടങ്ങുകയാണ്. അങ്ങനെ ജെറുസലേം പട്ടണത്തിൻ്റെ താക്കോൽ ഉമർ കൈ ഉമർ കൈവശപ്പെടുത്തുകയാണ് ഉപരോധത്തിലൂടെ. അങ്ങനെ ക്രിസ്ത്യാനികളുടെയും യഹൂദരുടെയും പുണ്യഭൂമിയായിരുന്ന ജെറൂസലേമിലേക്ക്, പാലസ്തീൻ, ഇന്ന് ഇന്ന് പാലസ്തീൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാം കടന്നു വരുന്നു. അതിനുശേഷം ജെറുസലേമിൻ്റെ മണ്ണിൽ സമാധാനമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇസ്ലാം ആ പ്രദേശങ്ങളിൽ പടർന്നു പന്തലിച്ചത്. ഇനി Pakistan and the Partition of India എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ നമുക്കെല്ലാം സുപരിചിതനും നമ്മളെല്ലാവരും മാനിക്കുന്ന വ്യക്തിയുമായ ഡോക്ടർ അംബേദ്കർ പൊളിറ്റിക്കൽ ഇസ്ലാം എങ്ങനെയാണ് ഇന്ത്യയിൽ അധിനിവേശം നടത്തിയത് എന്ന് ഡേറ്റ് ഇട്ട് കുറിച്ച് വെച്ചിട്ടുണ്ട്. Pakistan and the Partition of India ഓരോ ഭാരതീയനും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. ഇങ്ങനെ പൊളിറ്റിക്കൽ ഇസ്ലാം എങ്ങനെയാണ് അധിനിവേശം നടത്തുന്നത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പള്ളുരുത്തി സ്കൂളിലെ അല്ലെങ്കിൽ ഹിജാബ് എന്ന് പറയുന്നത് ഒരു നിസാര വിഷയമാണ് എന്ന് പറയും പറയുന്നത്. ഇതൊരു കൾച്ചറൽ റീപ്ലേസ്മെൻ്റാണ്, ഇതൊരു കൾച്ചറൽ ഇൻവേഷനാണ്, സാംസ്കാരിക അധിനിവേശമാണ്, കടന്നുകയറ്റമാണ്, ഒരു സാംസ്കാരിക മാറ്റിവെക്കൽ പ്രക്രിയയാണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു കേരളത്തിന് പരിചയമില്ലാത്ത ഒരു സംസ്കാരത്തെ ഇവിടെ പരിചയപ്പെടുത്തിക്കൊണ്ട് തീവ്രവാദികൾക്ക് കളമൊരുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഡോക്ടർ അൻവർ മുഹമ്മദ് ഗർഗാഷ്, നിലവിൽ അദ്ദേഹം യു എ ഇയുടെ ഭരണകൂടത്തെ നയതന്ത്ര കാര്യങ്ങളിൽ ഉപദേശിക്കുന്ന സീനിയർ അഡ്വൈസറാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു തീവ്രവാദവും ഭീകരവാദവും തമ്മിൽ ബന്ധമുണ്ട് എന്ന്. കേരള സമൂഹം ഇന്നേ വരെ അത് ചർച്ചയ്ക്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് തീവ്രവാദവും ഭീകരവാദവും തമ്മിലുള്ള ബന്ധം? തീവ്രവാദികളാണ് ഭീകരവാദികൾക്ക് കളമൊരുക്കുന്നത്. Ultra orthodox view of Islam എന്നാണ് യു എ ഇയുടെ മുഖ്യ നയതന്ത്ര ഉപദേഷ്ടാവ് അതിനെ വിശേഷിപ്പിക്കുന്നത്. എക്സ്ക്ലൂഷനിസ്റ്റ് വ്യൂ ഓഫ് ഇസ്ലാം, അതുവഴി ഇവിടെ തീവ്രവാദം പ്രചരിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്ന്. ഈ തീവ്ര എല്ലാ തീ എല്ലാ ഭീകരവാദികളും തീവ്രവാദികളാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. ഈ കാര്യം നമ്മൾ എത്രത്തോളം ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്?
എല്ലാ ഭീകരവാദികളും ഒരിക്കൽ തീവ്രവാദികളായിരുന്നു, പക്ഷെ എല്ലാ തീവ്രവാദികളും ഭീകരവാദികളായി മാറുന്നില്ല എന്നുകൂടി അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ഇനി സൗദി രാജകുമാരൻ എം ബി എസ് നടത്തിയൊരു പ്രസ്താവന ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
M B S said he wanted to destroy Islamic extremism, that he wanted a moderate Islam in his country. Listen to this first.
We uh, only want to go back to what we were, the moderate uh, uh, Islam that is open to the world, open to all the religions. seventy percent of the Saudi people are less than thirty years old. And quite frankly, we will not waste thirty years of our lives in dealing with extremist ideas. We will destroy them today.
ഇവിടെ എത്ര കൃത്യമായിട്ടാണ് സൗദി ഭരണാധികാരി പറയുന്നത്, we will destroy them today. തീവ്രവാദത്തെ ഞങ്ങൾ ഇന്ന് തന്നെ നശിപ്പിക്കും. വർഷങ്ങൾക്ക് മുമ്പ് സൗദി ഭരണാധികാരി മാധ്യമങ്ങൾക്ക് കൊടുത്തതാണ്, അന്തർദേശീയ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. ഇസ്ലാമിക് എക്സ്ട്രീമിസം ഞങ്ങൾ അനുവദിക്കുകയില്ല, തീവ്രവാദം ഞങ്ങൾ അനുവദിക്കുകയില്ല. അപ്പോൾ ഇസ്ലാമിൽ തീവ്രവാദം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? കൃത്യമായി പഠിപ്പിക്കുന്നു ഇസ്ലാമിക് എക്സ്ട്രീമിസം. അപ്പം അത്തരത്തിലുള്ളതായ ഈ ഇസ്ലാമിക് എക്സ്ട്രീമിസത്തിൻ്റെ അജണ്ട കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തുക, ഫെമിലിയറൈസ് ചെയ്യുക എന്നുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് അവസാനത്തേതല്ല ഇവിടെ സെൻറ്റ് റീത്താസിൽ നടന്ന ഹിജാബ് വിവാദം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് അവസാനം പറയാം. കൃത്യമായ തെളിവോടുകൂടിയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, എം എം അക്ബർ അടങ്ങുന്ന ഇസ്ലാമിക നേതാക്കൾ ബൈബിൾ തിരുത്തിയതാണെന്ന് പറഞ്ഞു വരികയാണ്. ഇതും അജണ്ടയുടെ ഭാഗമാണ്. ആശയപ്രചരണം കുറച്ചു പേര് നടത്തുകയാണ്, മറ്റു പേർ മറ്റു ചിലർ സംഘടിത ശേഷിയിലൂടെ സമൂഹത്തിൽ ഭയം വിതറുകയാണ്. അങ്ങനെ പേടിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടരും ആശയപരമായി മറ്റൊരു കൂട്ടരും കേരളത്തിൻ്റെ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആണ് ഇത്തരമൊരു വിശദീകരണം വരേണ്ടി വരുന്നത്. അപ്പോൾ ബൈബിൾ തിരുത്തിയതാണ്. എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ബൈബിൾ മൂന്ന് ഭാഷകളിൽ പ്രചരിപ്പിക്കപ്പെട്ട്, ഹീബ്രു, ലാറ്റിൻ, ഗ്രീക്ക് മൂന്ന് ഭാഷകളിൽ ബൈബിൾ എഴുതി പ്രചരിപ്പിക്കപ്പെടുന്നത് വരെ നോക്കിയിരുന്ന ഒരുവൻ ബൈബിൾ തിരുത്തിയതാണ് എന്നും പറഞ്ഞു വരികയാണ്. എന്നാൽ ഈ എം എം അക്ബർ എന്ന് പറയുന്ന ഇസ്ലാമിക നേതാവ് ഈ ഖുറാൻ എഴുതിയ ആളോട് ചോദിച്ചോ, ക്രിസ്ത്യാനികൾ മുഴുവൻ ബൈബിളിൽ വിശ്വസിക്കുന്നിടം വരെ നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു? ചോദിച്ചില്ല. അങ്ങനെ ചോദിക്കാൻ പോലും ആകാത്ത വിധം എം എം അക്ബറിനെ പോലെയുള്ളവരുടെ ബുദ്ധി മരവിച്ചു പോയിരിക്കുകയാണ്. യേശുവോ മുഹമ്മദോ ആരാണ് വലിയവനെന്ന് ചോദിച്ചുകൊണ്ട് വിടുകയാണ്. അപ്പം ആശയപരമായ പ്രചരണം അഴിച്ചുകൊണ്ട് വിട്ടുകൊണ്ട് ഒരു കൂട്ടരും, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മറ്റൊരു കൂട്ടരും ഇവിടെ ഒരു കൾച്ചറൽ ഇൻവേഷൻ ആൻഡ് കൾച്ചറൽ റീപ്ലേസ്മെൻറ്റിനുള്ള കളമൊരുക്കുകയാണ്. കേരളത്തെ മറ്റൊരു കാശ്മീരിന് സമാനമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടുന്നത് ഇനിയും എത്ര കാലം നമുക്ക് നോക്കിയിരിക്കാൻ പറ്റും? ഇനി ഹിജാബിലേക്ക് തിരി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബിലേക്ക് തിരിച്ചു വരുമ്പോൾ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയം ഒരൊറ്റപ്പെട്ട സംഭവമാണെന്ന് പറയുകയും അത് പ്രചരിപ്പിക്കുകയും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, ഇങ്ങനെ ധാരാളം ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പം ഒരൊറ്റപ്പെട്ട വിഷയമാണല്ലേ? അപ്പോൾ താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് കത്തിച്ച് നിയമം കയ്യിലെടുത്തത് ഒറ്റപ്പെട്ട വിഷയമാണ്. മാർത്തോമാ ഭവൻ എന്ന് പറയുന്ന സന്യാസികൾ താമസിക്കുന്ന ഒരു ഭവനത്തിൻ്റെ നൂറ് മീറ്ററോളം മതിൽ നൂറ് മീറ്ററോളം മതിൽ കയ്യേറിയ ഒരു പുതിയ സംസ്കാരമുണ്ട്. കയ്യേറ്റ സംസ്കാരം, നിയമം കയ്യിലെടുക്കുന്ന സംസ്കാരം, അന്യൻ്റെ സ്വത്ത് പിടിച്ചെടുക്കുന്ന സംസ്കാരം. മുനമ്പത്ത് നടന്നതും മാർത്തോമാ ഭവനിൽ നടന്നതും താമരശ്ശേരിയിൽ ഫ്രഷ് കട്ട് കത്തിച്ചതുമെല്ലാം കേരളത്തിന് പരിചയമില്ലാത്തൊരു സംസ്കാരവും സമരമുറയുമാണ്. പള്ളുരുത്തി സ്കൂളിലെ ഹിജാബും നിസ്കാരമുറി ആവശ്യപ്പെട്ടതും ബൈബിൾ കത്തിച്ചതും പുൽക്കൂട്ട് നശിപ്പിച്ചതും സ്കൂൾ യൂണിഫോമിൽ നിന്ന് ചിത്രം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതും വയനാട് വെള്ളമുണ്ടയിൽ മാപ്പ് പറയിച്ചതുമെല്ലാം ഒറ്റപ്പെട്ട സംഭവമാണെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ധാരാളം ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകുമ്പോൾ ഇവിടെ പുതിയൊരു സംസ്കാരം കടന്നു വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് കൾച്ചറൽ റീപ്ലേസ്മെൻ്റാണ്, ഇതൊരു കൾച്ചറൽ ഇൻവേഷനാണ് എന്നുള്ളതാണ്. ഇത് തിരിച്ചറിയാൻ പറ്റാത്തവ പറ്റാത്തതിൻ്റെ കാരണം ഇവിടുത്തെ ഇടത് വലത് നേതാക്കളുടെ രാഷ്ട്രീയപരമായ മോഹങ്ങൾ, അധികാരത്തിന് വേണ്ടിയുള്ള എം പിയും എം എൽ എയും ആവുക, മന്ത്രിയാവുക എന്നതിലപ്പുറത്തേക്ക് കടന്ന് മരണി മരിക്കുന്നതിന് മുൻപ് എനിക്കൊന്ന് മന്ത്രിയാകണം, മരണം വരെ എനിക്ക് എം എൽ എയും എം പിയുമായി തുടരണം എന്നുള്ള സ്വാർത്ഥതയിൽ നിന്നാണ്. സാധാരണ വോട്ടർമാരിലേക്ക് വരുമ്പോഴോ നമ്മളിതിനൊന്നും പോകണ്ട, മിണ്ടാതിരുന്നാൽ മതി, എൻ്റെ കാര്യങ്ങൾ നടക്കണം എന്ന് ചിന്തിക്കുന്ന വോട്ടർമാരുടെ എണ്ണം കൂടുകയാണ്. ഇവിടുന്ന് ഒരു മുപ്പത് വർഷത്തിനുള്ളിൽ എൻ്റെ പ്രായത്തിലുള്ള ഒട്ടുമിക്കവരും കേരളത്തിൽ നിന്നില്ലാതാകും. നമ്മുടെ മക്കൾ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാകും. അത്തരത്തിലുള്ള കൾച്ചറൽ റീപ്ലേസ്മെൻ്റാണ് ഇവിടെ നടക്കുന്നത്. വളരെ കൃത്യമായും യു എ ഇയുടെ ഉപദേഷ്ടാവിൻ്റെ വാക്കുകൾ ഓരോ മലയാളിയും ചിന്തിക്കേണ്ട വാക്കുകളാണ്. എല്ലാ ഭീകരവാദികളും ഒരിക്കൽ തീവ്രവാദികളായിരുന്നുവെന്നുള്ളത്. ഞങ്ങൾക്ക് മോഡറേറ്റ് ഇസ്ലാം മതി എന്ന് പറയുന്ന സൗദി ഭരണാധികാരിയുടെ ശബ്ദം അത് കേരളത്തിൻ്റെ പൊതുശബ്ദമായി മാറുന്നില്ല എങ്കിൽ വരാൻ പോകുന്നത്, വീണ്ടും പറയട്ടെ, കലാപകലുഷിതമായ നാളുകളാണ്. ഇനി ഹിജാബിനെ മതവസ്ത്രമാക്കി കന്യാസ്ത്രീയുടെ കന്യാസ്ത്രീയുടെ മതവസ്ത്രവുമായി ഹിജാബിനെ കൂട്ടിക്കെട്ടുന്ന ഇസ്ലാമിക നേതാക്കൾ മറച്ചു വെക്കുകയും അവർ പറയുന്ന അതേപടി വിശ്വസിക്കുകയും ചെയ്യുന്നവരോട് എനിക്ക് പറയുവാൻ ഒന്നേ ഉള്ളൂ. അവസാനമായിട്ട് നിങ്ങൾ തജിക്കിസ്ഥാനിലേക്ക് നോക്കുക. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ പല പ്രാവശ്യമായി അവിടെ ശക്തമായ ഹിജാബ് നിരോധനം നടന്നു. തെളിവ് സ്ക്രീനിൽ വെക്കുന്നത് തെളിവ് തുർക്കിയുടെ മാധ്യമം പുറത്തുവിട്ട തെളിവാണ്. തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ഇസ്ലാം മതവിശ്വാസികളുള്ള നാടാണ് തജിക്കിസ്ഥാൻ.
തൊണ്ണൂറ്റിനാല് ശതമാനത്തോളം ഇസ്ലാം മത വിശ്വാസികളുള്ള നാടാണ് ഉസ്ബെക്കിസ്ഥാൻ. ഇവിടങ്ങളിലൊന്നും ഹിജാബ് ഇടാൻ പറ്റില്ല. അവിടെ സ്കൂളുകളിൽ പോലും ഹിജാബ് നിരോധിച്ചു. അപ്പോൾ ഹിജാബ് ഒരു മതവസ്ത്രമല്ലെന്നുള്ള ഉറപ്പല്ലേ? ഇത് മനസ്സിലാക്കാതെയാണ് ഇവിടുത്തെ കപട മതേതര വിശ്വാസികൾ, മതേതരവാദികൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഈ സമൂഹത്തിൻ്റെ മതവിശ്വാസങ്ങളെ ഉപയോഗിക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് മുഹമ്മദീയർ ഇവിടെ ജീവിക്കുന്നത്. അവരെ ചൂഷണം ചെയ്യുകയാണ് അവരുടെ മതനേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒന്നുപോലെ. ഇനി സൗദി സർക്കാരിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഡീസൻറ്റ് ഡ്രസ് കോഡാണ് പറയുന്നത്. അത് സ്ത്രീകൾക്ക് തീരുമാനിക്കാം. ഇസ്ലാം മതവിശ്വാസികളായ സഹോദരിമാർ നല്ല ഡീസൻ്റ് വസ്ത്രം ധരിക്കണമെന്നാണ് സൗദി സർക്കാരിൻ്റെ ഓർഡർ. ഇന്ന വസ്ത്രമെന്ന് പറഞ്ഞിട്ടില്ല, അത് അവർക്ക് തീരുമാനിക്കാമെന്നാണ്. ഇനി യു എ ഇയുടെ ഭരണാധികാരികളും അവരുടെ കുടുംബാംഗങ്ങളും നടക്കുന്ന നോക്ക്, ഹിജാബ് പോയിട്ടൊരു തട്ടം പോലും മര്യാദയ്ക്ക് ഇടുന്നില്ല. നമ്മുടെ ഇടയിൽ തന്നെ നമുക്കറിയാം, മുഹമ്മദീയ വിശ്വാസികളായവർ, വിശ്വാസിനികൾ അത്രമാത്രം ലക്ഷക്കണക്കിന് ആൾക്കാർ ഹിജാബ് ധരിക്കാതെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഹിജാബിനെ മതവുമായി കൂട്ടിക്കലർത്തുന്ന ഇസ്ലാമിക നേതാക്കളുടെ അജണ്ട മനസ്സിലാകുന്നില്ല എങ്കിൽ രക്ഷപ്പെടുക അസാധ്യമായി തീരുകയാണ് എന്നുള്ളത്. ഇനി വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ജോർദാൻ രാജാവ്, ജോർദാൻ രാജ്യം ഭരണഘടനയിൽ ശരിയാ ലോ നിർബന്ധിതമാക്കിയ രാഷ്ട്രം. അവിടുത്തെ ഭരണാധികാരികളുടെ കുടുംബത്തിൽപ്പെട്ട സഹോദരിമാരിറങ്ങി നടക്കുന്നത് എങ്ങനെയാ നോക്കിക്കേ, ഒരു തട്ടം പോലും ഇല്ലാതെയാ. അപ്പോൾ ഇത് അജണ്ടയല്ലെന്നാണോ ഇനിയും നിങ്ങൾ വിശ്വസിക്കുന്നത്? കൃത്യമായ അജണ്ടയാണ്. പള്ളുരുത്തി ആയിക്കൊള്ളട്ടെ, നിസ്കാരം സ്കൂളിൽ ആവശ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കാരം ആവശ്യപ്പെടുന്നതായിക്കൊള്ളട്ടെ, പുൽക്കൂട് കത്തിക്കുന്നതും കത്തിച്ചതും ബൈബിൾ കത്തിച്ചതുമാകട്ടെ, വെള്ളമുണ്ടയിൽ മാപ്പ് പറയിച്ചതാകട്ടെ, ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവമാണെന്ന്, അങ്ങനെ ധാരാളം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ പണ്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ട് കേരള സർക്കാർ നടപ്പിലാക്കിയ റീ റാഡിക്കലൈസേഷൻ, തീവ്രവാദികളെ മിതവാദികളാക്കി മാറ്റാനുള്ളതായ ആശയപരമായ പ്രചരണം അഴിച്ചുവിടണം. അതുപോലെ തന്നെ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കണം. Birth and growth of political Islam, ജനനവും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രചരണവും എങ്ങനെ നടന്നു, വളർച്ചയും എങ്ങനെയെന്നുള്ള കാര്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും തീവ്ര നിലപാടുകാരെ മിത നിലപാടിലേക്ക് മാറ്റുകയും ചെയ്യുന്ന റീറാഡിക്കലൈസേഷനും അടിയന്തരമായി കേരളം ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ദുഷ്കരമായ നാളുകളാണ് വരാൻ പോകുന്നത്.